സോറി ഉസ്താദേ.
പാടൂ.
ഞാൻ വലിയ പാട്ടുകാരനൊന്നല്ല, എന്നാലും ഇത് പറയുമ്പോൾ ഒരു പാട്ടൊക്കെ പാടിക്കൊടുക്കാം. പക്ഷെ എന്നെക്കാളും വലിയ പാട്ടുകാരനാണത്.
ഞങ്ങൾ ഇടയ്ക്ക് നമ്മളെ ഒരുമിച്ച് കാണുന്നുണ്ടല്ലേ?
കാണാനുണ്ടല്ലേ? ആ, ഓക്കെ.
ഒരു പാട്ട് വെച്ച്.
ആ, പാടണം. ഓക്കെ. മുത്തുനാവ രത്നമോകം കത്തിടും മയിലാളെ, മൊഞ്ചൊളിവിൽ തഞ്ചമേറും കഞ്ചക പൂമോളെ, മുത്തുനാവ രത്നമോകം കത്തിടും മയിലാളെ, മൊഞ്ചൊളിവിൽ തഞ്ചമേറും കഞ്ചക പൂമോളെ. ചിത്തിരം പൊത്തി മറിയും ചമ്പക ചുണ്ടും ചിരിയും സൂക്ഷ്മമാമലർ തിരിയും സൂക്ഷ്മമിൽ പാലെ തിരിയും കണ്ടു മോഹിച്ച് സംഗതി കൊണ്ട് ദാഹിച്ച്, കണ്ട് മോഹിച്ച് സംഗതി കൊണ്ട് ദാഹിച്ച്. എൻ മലരെ നമ്മളെല്ലാം രാജിയക്കാരല്ലേ എന്നൊരു വിചാരവും. ഓക്കെ, സോറി. എനിക്കറിയുന്നവരെ ഞാൻ പാടി കൊടുത്തു. എൻ്റെ ഉസ്താദാണ്. ഇതിനെ കുറിച്ച് ഇത് പാടാൻ പറയുമ്പോൾ ഞാൻ ഉണ്ടായിരിക്കില്ല, മനസ്സിലായില്ലേ? ഇത് എന്നെ കാണുമ്പോൾ എനിക്ക് 100 50 ഒക്കെ തരുന്ന ആളാണത്. ഞാൻ വലിയ പാട്ടുകാരനൊന്നല്ല, എന്നാലും ഇത് പറയുമ്പോൾ ഒരു പാട്ടൊക്കെ പാടിക്കൊടുക്കാം. പക്ഷെ എന്നെക്കാളും വലിയ പാട്ടുകാരനാണത്.
ഞങ്ങൾ ഇടയ്ക്ക് നമ്മളെ ഒരുമിച്ച് കാണുന്നുണ്ടല്ലേ?
കാണാനുണ്ടല്ലേ? ആ, ഓക്കെ.
ഒരു പാട്ട് വെച്ച്.
കയ്യടിക്കും. കാരണം നല്ല പാട്ടാ പാടുന്നത്.
दोस्ती मेरा प्यार, मेरी दोस्ती मेरा प्यार।
कोई जब राह न पाए मेरे संग आए, के पग पग दीप जलाए, मेरे दोस्ती मेरा प्यार, मेरे दोस्ती मेरा प्यार.
അരെ വാ!
ഓക്കെ.
കൂടി ഒരു വീഡിയോ.
ഒന്ന് കയ്യേറി. ഓക്കെ, അടിച്ചു പൊളിച്ച് പാടികള് നല്ല സൂപ്പറായിട്ട് പാടി.
ഒരു ചായയും കുടിച്ച് ഞങ്ങളിരിക്കുന്നു. അപ്പം എന്നെ ഞാൻ മനസ്സിലാക്കി, ഞാൻ പാടുന്ന മാതിരി എല്ലാം സംഗീതം ഇഷ്ടപ്പെടുന്ന ആളാണ്. എന്തായാലും അൽഹംദുലില്ലാ, ഉസ്താദിനെ പരിചയപ്പെട്ട സന്തോഷം. രണ്ട് വാക്ക് ഉസ്താദ് പറഞ്ഞു.
എല്ലാവർക്കും എൻ്റെ സ്നേഹം. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഇത്. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും.
Okay, thank you very much.